കൊച്ചിയിൽ നിന്ന് മൂന്നാർ പോകുന്ന നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ശ്രദ്ധിക്കുക. അടിമാലി വന്നതിന് ശേഷം മൂന്നാറിന് പോകേണ്ട എല്ലാ വണ്ടികളും വെള്ളത്തൂവൽ ഭാഗം വഴി തിരിഞ്ഞു പോകേണ്ടതാണ്. അല്ലെങ്കിൽ എനിക്കതിൽ എളുപ്പമായിട്ട് തോന്നുന്നത് നേര്യമംഗലത്തുനിന്ന് തിരിഞ്ഞിട്ട് പോകുന്നതായിരിക്കും ഇച്ചിരി കൂടി എളുപ്പം. ഇവിടെ അടിമാലി വൻ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. എന്താണെങ്കിലും ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീരുന്നതല്ല. അപ്പം എല്ലാവരും അത് ആലോചിച്ചിട്ടൊക്കെ അത് കാര്യങ്ങൾ ചെയ്യുക. അതായത് അടിമാലിയിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ, മൂന്നാർ റൂട്ടിലേക്ക് 3 കിലോമീറ്റർ ഉള്ളിൽ കഴിഞ്ഞ ദിവസം ഇടിഞ്ഞ സ്ഥലത്ത് തന്നെ ഒരു മല തന്നെ നമുക്ക് കാണാൻ സാധിക്കില്ല. ഒരു മല തന്നെ ഇടിഞ്ഞ് ചാടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ശ്രദ്ധിക്കുക. ടൂറിസം ഫീൽഡിൽ ജോലി ചെയ്യുന്ന എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. അടിമാലിയിൽ വന്നിട്ട് മൂന്നാർ പോകുമോ വഴി നോക്കി തിരിഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രമിക്കണം. കാരണം ഇവിടെ പല വീടുകളെല്ലാം മണ്ണിനടിയിലാണ്. അതേപോലെ ഈ കാണാണ് നമ്മളിതേ കാണുന്നതാണ് അടിമാലി മൂന്നാർ റോഡ്. അതെല്ലാം മണ്ണിനടിയിലാണ്. അപ്പം എല്ലാ സുഹൃത്തുക്കളും നോക്കിയിട്ട് ചെയ്യുക. മീൻസ് പറ്റുന്നവരെല്ലാം തന്നെ നേര്യമംഗലത്തുനിന്ന് തിരിഞ്ഞ് പാമ്പള വഴി വെള്ളത്തൂവൽ വഴി മൂന്നാറിന് പോകുക. അല്ല, വെള്ളത്തൂവൽ ആനച്ചാൽ വഴി മൂന്നാറിന് പോവുക. അടിമാലി വഴി ആരും വരാതിരിക്കുക. കാരണം ഇവിടെ എല്ലായിടത്തും തന്നെ മണ്ണും കാര്യങ്ങളെല്ലാം ഇടിഞ്ഞിട്ടുണ്ട്.